ഒരു വർഷത്തെ സ്തുത്യർഹ സേവനത്തിന് ശേഷം സ്ഥലം മാറി പോകുന്ന കിഴക്കേ ചാലക്കുടി വില്ലേജ് ഓഫീസർ ബി അനിൽകുമാറിന് പൗരാവലിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. മുനിസിപ്പൽ കൗൺസിലർ വി ജെ ജോജി അധ്യക്ഷനായി. Councillor T D Elizabeth, M M Shakeer, Anu Pankajakshan, Joshi Maliyekkal, K S Siraj, Sani Varghese, M N Sindhu എന്നിവർ സംസാരിച്ചു.
വില്ലേജ് ഓഫീസർ ശ്രീ അനിൽകുമാർ, ബഹുമാനിയായിട്ടുള്ള ആ, നഗരസഭാ കൗൺസിലർ, എൻ്റെ സഹപ്രവർത്തകയായിട്ടുള്ള ആ, ശ്രീമതി ടി ഡി എലിസബത്ത്, സ്നേഹം നിറഞ്ഞ മറ്റ് ആ, ഇവിടുത്തെ സ്റ്റാഫ് അംഗങ്ങളെ, സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, ഇപ്പം ഇന്ന് ഇവിടെ ഇങ്ങനെ ഒരു പെട്ടെന്നൊരു യോഗം വിളിച്ചു കൂട്ടാൻ കാരണം കാരണം നമ്മുടെ ചാലക്കുടിയിലെ നമ്മളിവിടുത്തെ വില്ലേജ് ഓഫീസറായിട്ടുള്ള ശ്രീ അനിൽകുമാർ ചാലക്കുടിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ട്രാൻസ്ഫർ ആയി പോവുകയാണ്. ഇവിടെ ഈ ചാലക്കുടി വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെട്ട് നിരവധി വില്ലേജ് ഓഫീസർമാർ ഈ ഈ കസേരയിൽ ഇരുന്നിട്ടുണ്ട്, ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. അവർക്കൊന്നും നമ്മൾ ഇതേപോലൊരു ആ, യാത്രയയപ്പ് യോഗം സംഘടിപ്പിച്ചായിട്ട് നമ്മുടെ അറിവിലില്ല. ഇങ്ങനെ ഒന്ന് സംഘടിപ്പിക്കാനുള്ള കാരണം, കഴിഞ്ഞ ഏകദേശം രണ്ട് വർഷം മുൻപാണ് ചാലക്കുടിയിൽ വില്ലേജ് ഓഫീസറായിട്ട് ബഹുമാനായിട്ടുള്ള ശ്രീ അനിൽകുമാർ എത്തിച്ചേർന്നത്. ഒരു വർഷം ഒരു വർഷമേ ഉള്ളൂ. വളരെ ചെറിയൊരു കാലഘട്ടം നമുക്ക് അതിൻ്റെ സേവനം കിട്ടിയുള്ളൂ. ആ ഒരു വർഷക്കാലത്തിനിടയ്ക്ക് പത്ത് വർഷം ചെയ്യാവുന്ന കാര്യങ്ങൾ അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതാണ് ഞങ്ങൾക്ക് അറിയാൻ അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹം ജനങ്ങൾ ഒത്തിരി ആ, ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള രീതിയിൽ ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്യും. അതോടൊപ്പം തന്നെ ഈ നിരവധി സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ വിവിധ സർട്ടിഫിക്കറ്റുകൾക്കായിട്ട് മറ്റൊക്കെ വരുമ്പോൾ ഒരു ദിവസം പോലും വൈകി വൈകിക്കാതെ അവർക്ക് അവരുടെ കാര്യങ്ങൾ സാധാരണക്കാർക്ക് ചെയ്തു കൊടുക്കുകയും അതോടൊപ്പം തന്നെ ആ, യാതൊരു വിധത്തിലുള്ള ഒരു ആക്ഷേപങ്ങളും ഇല്ലാതെ യാതൊരുവിധ ആക്ഷേപങ്ങളും ഇല്ലാതെ ഈ ഒരു വില്ലേജ് ഓഫീസർ വില്ലേജ് ഓഫീസ് പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞു. മറ്റ് മ- പല വില്ലേജ് ഓഫീസുകളിലൊക്കെ പല ആ, സാമ്പത്തികമായിട്ടുള്ള ഇടപാടും കാര്യങ്ങളൊക്കെ ആക്ഷേപങ്ങളൊക്കെ നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇന്ന് ഒരു സംശുദ്ധമായിട്ടുള്ള രീതിയിൽ ഇദ്ദേഹം ആ, പ- പെരുമാറുകയും ആ, സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള സേവനം ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കുകയും ചെയ്തു. അത് ചെറിയൊരു കാ- കാര്യമല്ല. അപ്പോൾ ഈ ഒരു വർഷക്കാലത്തോളം ചാലക്കുടിയിലെ ജനങ്ങൾക്ക് നൽകിയ സേവനത്തെ ആ, അടിസ്ഥാനമാക്കിയാണ് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറായിട്ടുണ്ടാവുള്ളൂ ഞങ്ങൾ ഇങ്ങനെ ഒരു യാത്രയയപ്പ് കൊടുക്കാനായിട്ട് തീരുമാനിച്ചത്. ആ ചെറിയ സമയം കൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ആ, ആദ്യമായിട്ട് സ്വാഗതം ആശംസിക്കുന്നു. ആ, ആ, അടുത്തതായിട്ട് രണ്ടു വാക്ക്.